നമസ്കാരം. കേരളത്തിൽ ഇ ഡി കയറിയിറങ്ങുകയാണ്. CPMന്റെ കള്ളക്കളികൾ ഓരോന്നായി പൊളിയുന്നു. എല്ലാത്തിനുമൊടുവിൽ കരുവന്നൂരിലും ഇപ്പോൾ ഇ ഡി എത്തുകയാണ്. CPM പാവങ്ങളെ പറ്റിച്ച് പണം തട്ടിയ കരുവന്നൂർ ബാങ്ക് ഇടപാട് കേസിൽ ഇ ഡി അന്വേഷണം ശക്തമാക്കുന്നു. പിണറായിയെ വരിഞ്ഞു മുറുക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. പാർട്ടിക്ക് എല്ലാ രീതിയിലും കുരുക്കുമുറുക്കുകയാണ്. ഇനി രക്ഷപ്പെടുക എന്നത് വലിയ ദൗത്യം. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ CPMന്റെ രഹസ്യ അക്കൗണ്ടുകളുടെ വിവരങ്ങൾ അടക്കം തിരഞ്ഞെടുപ്പ് കമ്മീഷന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൈമാറി എന്ന ഗുരുതരമായ വാർത്തയാണ് പുറത്തുവരുന്നത്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് വളരെ ഗുരുതരമായ ഒരു സംഭവമാണിത്. ധനമന്ത്രാലയത്തിനും RBIക്കും ഈ വിവരങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൈമാറിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വാർത്ത. സഹകരണ ബാങ്ക് നിയമങ്ങൾ ലംഘിച്ചാണ് ഈ അക്കൗണ്ട് തുറന്നതെന്നാണ് ഇപ്പോഴുള്ള കണ്ടെത്തൽ. ഈ അക്കൗണ്ടുകൾ വഴി ബിനാമി വായ്പകൾക്കുള്ള പണം വിതരണം ചെയ്തെന്നും ഇ ഡിയുടെ റിപ്പോർട്ടിലുള്ളതായി ദേശീയ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. കരുവന്നൂർ സഹകരണ ബാങ്കിലെ 150 കോടിയുടെ തട്ടിപ്പിനെ പറ്റി ഇ ഡി അന്വേഷിക്കുന്നുണ്ട്. പാർട്ടി ഓഫീസിന് ഭൂമി വാങ്ങാനും പാർട്ടി ഫണ്ട് ലെവി എന്നിവ ശേഖരിക്കാനുമാണ് CPMന്റെ പേരിൽ 5 ബാങ്ക് അക്കൗണ്ടുകൾ തുറന്നതെന്നാണ് ഇ ഡിയുടെ റിപ്പോർട്ടുകളിലുള്ളത്. കേരളത്തിൽ ഇ ഡി കയറി ഇറങ്ങുന്ന ഒരവസ്ഥയുണ്ടായിരിക്കുകയാണ്. മുഖ്യന്റെ പോലീസ് സേനയുടെ കഴിവുകേടാണോ ഇത് എന്ന് ചോദിക്കേണ്ടി വരുന്നു. കാരണം കരുവന്നൂരിൽ ഇത്രയും കോടികളുടെ ഒരു തട്ടിപ്പ് നടന്നിട്ട് ആഭ്യന്തര വകുപ്പിനോ സർക്കാരിന്റെ പോലീസ് സേനയ്ക്കോ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇതിനർത്ഥം ഇനി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വരുന്നതോടെ കേരളത്തിന്റെ ഗതി മാറും എന്ന് തന്നെയാണ്. അഴിമതികൾ ഓരോന്നായി പുറത്തേക്ക് വരുമെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കരുവന്നൂരിൽ മാത്രമല്ല, കേരളത്തിലെ ഒട്ടേറെ സഹകരണ സൊസൈറ്റികളിലും സമാനമായ ക്രമക്കേടുകളുണ്ട്. കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട ഏകദേശം 87 കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയിട്ടുണ്ട്. 4 പേർ അറസ്റ്റിലായെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇ ഡിയുടെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ ആദായ നികുതി വകുപ്പും അന്വേഷണം ആരംഭിച്ചതായാണ് റിപ്പോർട്ട്. കരുവന്നൂർ ബാങ്കിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഇ ഡി പിടിച്ചെടുത്ത യഥാർത്ഥ രേഖകൾ നൽകാൻ വിസമ്മതിക്കുന്നതിനെതിരെ ക്രൈംബ്രാഞ്ച് നൽകിയ ഹർജി കോടതി 3-ന് പരിഗണിക്കാൻ മാറ്റിയിരുന്നു. തൃശൂർ ജില്ലയിൽ മാത്രം 17 ഏരിയ കമ്മിറ്റികളുടെ പേരിൽ വിവിധ ബാങ്കുകളിലും സഹകരണ ബാങ്കുകളിലുമായി CPMന് 25 അക്കൗണ്ടുകളാണ് ഉള്ളത്. ഇക്കാര്യം ഇ ഡി നേരത്തെ ആരോപിച്ചിരുന്നു. 2023 മാർച്ച് 21 ബാലൻസ് ഷീറ്റ് പ്രകാരം ഈ അക്കൗണ്ടുകളുടെ വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല ഇതുവരെ. പാർട്ടിയുടെ ജില്ലാതല നേതാക്കളുടെ നിർദ്ദേശമനുസരിച്ച് പാവപ്പെട്ടവരുടെ പേരിൽ അവരറിയാതെ വായ്പകൾ അനുവദിച്ച് സാമ്പത്തിക തിരിമറികൾ നടത്തിയെന്ന ഗുരുതരമായ ആരോപണമാണ് ഇവർക്ക് മുന്നിലുള്ളത്. മുൻമന്ത്രിയും CPM MLA-യുമായ AC മൊയ്തീന്റെ നിർദ്ദേശപ്രകാരം ഇത്തരത്തിൽ ഒരുപാട് തരത്തിൽ ബിനാമി വായ്പകൾ അനുവദിച്ചതായി കണ്ടെത്തിയതായും ഇ ഡി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഏതായാലും CPMനെതിരെ ഇ ഡി കേരളത്തിലെത്തുമ്പോൾ ഏതാണ്ട് വലിയ രീതിയിലുള്ള ഒരു പ്രതിരോധമാവുകയാണ് CPMന്.